നിന്റെ രക്ഷിതാവ് ആദം സന്തതികളിൽ നിന്നും അവരുടെ മുതുകുകൾ മുതുകുകളിൽ നിന്ന് അവരുടെ സന്താനങ്ങളെ പുറത്തു കൊണ്ടുവരികയും അവരുടെ കാര്യത്തിൽ അവരെ തന്നെ അവൻ സാക്ഷി നിർത്തുകയും ചെയ്ത സന്ദർഭം ഓർക്കുക. അവൻ ചോദിച്ചു: ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ? അവർ പറഞ്ഞു: അതെ, ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. തീർച്ചയായും ഞങ്ങൾ ഇതിനെപ്പറ്റി ശ്രദ്ധയില്ലാത്തവരായിരുന്നു എന്ന് ഉയിർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ നിങ്ങൾ പറഞ്ഞേക്കും എന്നതിനാലാണ് അങ്ങനെ ചെയ്തത്. ഇത് എങ്ങനെയാണെന്ന് തിരിച്ചറിയുക.
ഈ പറഞ്ഞ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക.
ബാബ.
അപ്പൊ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതാ.
നിന്റെ രക്ഷിതാവ് ആദം സന്തതികളെ സന്തതികളിൽ നിന്ന് അവരുടെ മുതുകുകളിൽ നിന്ന് അവരുടെ സന്താനങ്ങളെ പുറത്തു കൊണ്ടുവരികയും.
ഉം. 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 നിക്കട്ടെ നിക്കട്ടെ.
ഉം.
ഏതാ മോനെ മുതുക്? ഏത് മുതുകിൽ നിന്നാണ് നിങ്ങളെ മക്കൾ ആ മോനെ കൊണ്ടുവന്നത്? നിങ്ങളെ മുതുകുകളിൽ നിന്ന് ഖുർആൻ പറഞ്ഞ അള്ളാഹു പറഞ്ഞ നിങ്ങളെ മുതുകുകളിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ സന്താനങ്ങളെ കൊണ്ടുവരികയും. ഇപ്പൊ ഏത് മുതുകിൽ നിന്നാ ഏത് സന്താന നിങ്ങളെ സന്താനങ്ങളെ കൊണ്ടുവന്നത് നിങ്ങൾ? ഞാനിപ്പോഴും പറയുന്നതാണെങ്കിലും ഇപ്പൊ ഖുർആൻ അത് പറഞ്ഞുകൊണ്ട് ഖുർആൻ പറഞ്ഞ ആ ആ സന്ദർഭത്തിലേക്ക് പോകാൻ നമ്മൾ നിങ്ങളെ മുതുകിലേന്ന് ഖുർആൻ പറയുമ്പോ ആളുകൾ നടപ്പുറത്താ നോക്കുക.
ആ,
ആ മുതുകുകളിൽ നിന്ന് മുതിൽ നിന്ന് ആദ്യം ആ പ്രകാശം ഇറങ്ങി വന്നു. അതാണ് നമ്മുടെ പിതാവ് മാതാവിന്റെ ഗർഭത്തിലേക്ക് വന്ന, മാതാവായ ഭൂമിയിലേക്ക്. പിന്നെ ഇവിടെ പറഞ്ഞ ആദമിന്റെ ആണ്
ആദം സന്തതികളിൽ നിന്റെ രക്ഷിതാവ് ആരോടാ പറയുന്നത്? ആ,
ആദം
മനുഷ്യരോടല്ലാതെ.
മനുഷ്യ.
സന്തതികളിൽ നിന്ന് അവരുടെ മുതുകിൽ നിന്ന്, ആദസന്തതികളുടെ അവരുടെ മുതുകിൽ
ആ. ഉം.
ആ ആ അതെ.
ആ.
നിന്ന് അവരുടെ സന്താനങ്ങളെ പുറത്തു കൊണ്ടുവരികയും.
ആ നിക്കട്ടെ നിക്കട്ടെ. അത് അത് മനസ്സിലാക്കിയിട്ട് അതിലെ ഞാൻ അടുത്ത് ആദം സന്തതികൾ നമ്മളൊക്കെയാണ്.
അടുത്തൊരു ഭയം.
ഉം നമ്മളൊക്കെ നമ്മളെ സന്താനങ്ങളെ പുറത്ത് കൊണ്ടുവരുന്ന ഏത് മുതുകിൽ നിന്നാണ് ചോദ്യം. മുതുകിൽ എന്ന് പറഞ്ഞാൽ നടപ്പുറാണ് കാണിക്കുക എല്ലാവരും. ഈ നൂറാണ് ആദ്യ നൂറാണ് പുറപ്പെട്ട് ഗർഭത്തിലേക്ക് വരുന്നത്. ഈ നൂറാണ് ഉദ്ദേ വിശേഷ ഗുണ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെയുള്ള മനസ്സാണ്. തൻ്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കാൻ വേണ്ടി ആ മനസ്സാണ് പുറപ്പെട്ട് ഗർഭമായ ഭൂമിയിലേക്ക് വന്നത്. എന്നിട്ട് ആദമു ഹവ്വയായി ദൃശ്യമാവുകയും തുടർന്ന് ആ പ്രകാശ മനസ്സ് തന്നെയാണ് ബീജമായി തൻ്റെ ഗർഭമായ ഹവ്വയുടെ ഗർഭത്തിലേക്ക് പോകുന്നത്.
ആദസന്തതികൾ.
എന്നിട്ട് അവിടുന്ന് പുനർജനിക്കുകയും തുടർന്ന് ആ ബീജ ബീജാന്തരം കൂടെ നിങ്ങളുടെ ആ മനസ്സാണ്, നിങ്ങളുടെ പിതാവാണ് മാതാവിൻ്റെ ഗർഭത്തിലേക്ക് തൻ്റെ ആ പ്രകാശം മനസ്സ് ഇറക്കിക്കൊണ്ടുവന്ന് നിങ്ങളായി വന്നത്. തുടർന്ന് നിങ്ങളും എന്നോട് തന്നെ നിങ്ങളെ ഭാര്യയുടെ ഗർഭത്തിലേക്ക് ഇറങ്ങി വന്ന് ആ മക്കളായിട്ട് വരുന്നു.
എന്നിട്ട് പറഞ്ഞ അപ്പം അത് മനസ്സിലായില്ല, മുതുകിൽ നിന്ന് വരുന്ന ഏത് മുതുകിൽ നിന്നാണ്? ഇതാ എന്നിട്ട് ആ വലിയ മുതുകിൽ.
ഈ വെളിവായ മുതുകിൽ
അവരുടെ കാര്യത്തിൽ അവർ തന്നെ അവൻ
നമ്മൾ ഒന്നായിട്ട് പറയാതെ ഓരോന്നും വ്യക്തമാക്കി പറഞ്ഞു പോകണം.
നിന്റെ രക്ഷിതാവ് ആദ്യം ആദം സന്തതികളിൽ നിന്ന് അവരുടെ മുതുകുകളിൽ നിന്ന് അവരുടെ സന്താനങ്ങളെ പുറത്തു കൊണ്ടുവരികയും അവരുടെ കാര്യത്തിൽ അവരെ തന്നെ അവൻ സാക്ഷി നിർത്തുകയും ചെയ്ത സന്ദർഭം ഓർക്കുക.
ഉം. ഉം. അത് നമ്മൾ പറഞ്ഞു. ഞാൻ അടുത്തത് ഉം. ഉം. ആ അവരുടെ കാര്യത്തിൽ അവൻ അവരെ തന്നെ സാക്ഷി നിർത്താണ്.
അവരെ തന്നെ സാക്ഷി നിർത്തുക.
ഏയ് നിങ്ങൾ തന്നെയാണ് വിത്തിട്ട് മുളപ്പിച്ച് നിങ്ങൾ തന്നെയാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ കണ്ടറിഞ്ഞ് സാക്ഷ്യം വഹിക്കുക.
അതിന് സാക്ഷി.
പിന്നെ നിങ്ങൾ പറഞ്ഞ ഏതോ അവളാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ നിങ്ങളല്ലേ ഉണ്ടാക്കിയേ മോനെ, നമ്മൾ സാക്ഷ്യം ചെയ്ത്.
നമ്മൾ സാക്ഷിയാവും ചെയ്തു.
ആ,
മകന്റെ കൈ തലയിൽ വെച്ച് ഇതാണ് എന്റെ സാക്ഷി.
അതെ.
നമ്മൾ ബോധ്യപ്പെട്ടാൽ മതി.
എന്നിട്ട് സാക്ഷ്യം ആ
ഓർക്കുക, അവൻ ചോദിച്ചു, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ?
ഉം. ഉം.
ആ ആഷിഖ് അല്ലേ?
ആ, അതൊന്നും ഞാനെ ശ്രദ്ധിച്ചു.
അവർ പറഞ്ഞു, അതെ, ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു.
ആ, ഉം. ആ.
തീർച്ചയായും ഞങ്ങൾ ഇതിനെപ്പറ്റി ശ്രദ്ധയില്ലാത്തവരായി അശ്ര ശ്രദ്ധയില്ലാത്തവരായിരുന്നു എന്ന് ഉയിർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ നിങ്ങൾ പറഞ്ഞേക്കും എന്നതിനാലാണ് അങ്ങനെ ചെയ്തത്.
അശ്രദ്ധ അശ്രദ്ധനായിരുന്നു. ഉം. ശരി. മോനെ, നിങ്ങൾ നിങ്ങളുടെ ഇക്ബാലും ഇക്ബാലുടെ ഒരു ഗർഭത്തെ സ്വീകരിക്കുകയും അതിലേക്ക് നിങ്ങളെ മുതുകിൽ നിന്ന് നിങ്ങൾ ബീജം നിക്ഷേപിക്കുകയും ചെയ്ത് പുനർജനിച്ചു ആശിക്കായി മറ്റേ മകനായിട്ടും നിങ്ങൾ തന്നെ അത് കണ്ട് അറിഞ്ഞ് അനുഭവിച്ച് അറിയുന്ന സാക്ഷ്യം വഹിക്കണം. പിന്നെ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ചതാണ്. ഉയർത്തെഴുന്നേൽപ്പോടെ നിങ്ങൾ തന്നെ പുനർജനിച്ച് ഉയർത്തെഴുന്നേൽ ഉയർത്തെഴുന്നേൽക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾ പുനർജനിക്കാന്നർത്ഥം.
ഓർക്കുക, അവൻ ചോദിച്ചു, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ?
ഉം.
അവർ പറഞ്ഞു, അതെ, ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. തീർച്ചയായും ഞങ്ങൾ ഇതിനെപ്പറ്റി ശ്രദ്ധയില്ലാത്തവരായിരുന്നു എന്ന് ഉയിർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ നിങ്ങൾ പറഞ്ഞേക്കും എന്നതിനാലാണ് അങ്ങനെ ചെയ്തത്.
അതെ, അശ്രദ്ധയായിരുന്നു ഉം. ഇപ്പൊ ആശിക്കാൻ മനസ്സിലായില്ലേ? ഇതാ ഈ ഇക്ബാലാണ് ഉമ്മന്റെ ഗർഭത്തിൽ നിക്ഷേപിച്ചിട്ട് നീയായിട്ട് പുനർജനിച്ചത്. നീ ഉയർത്തെ എഴുന്നേൽത്തിരിക്കുക. നീ പിന്നെ പറയും ഇതല്ല വാപ്പാന്ന് പറയുന്നത്, അല്ല ഇതല്ല എന്റെ നാഥൻ, അതാ മകനും. നിങ്ങൾ ഉയർത്തെഴുന്നേറ്റതാണ്.
ഈ രക്ഷിതാവിനെ കിട്ടിയത് കൊണ്ടാണ് മനസ്സിലായത് കേട്ടോ.
ഉം.
അല്ലെങ്കിൽ നമ്മളാ ഭാഗം ചിന്തിക്കുപോലില്ല.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല,
ശരീരത്തിന്റെ
അതെ.
ആ
എടാ കേട്ടോ, ആ ഇക്ബാലിൽ തന്നെ പുനർജനിച്ച നീ നീ വേറെ ഒരു ആശിക്കല്ല. അതിനാണ് ചേർത്ത് പറഞ്ഞത് അറബികൾ കേട്ടോ.
ബിൻ
ഇതാ ആഷിഖ് ബിൻ ഇക്ബാൽ,
ആ.
ഉപ്പാന്റെ പേര്
ബാപ്പ ഇന്ന ഇക്ബാലിന്റെ മകനാണ് ഞാൻ. അതാ ഇക്ബാലാണ് ഇതായി വന്നത്. എന്നിട്ടിപ്പോ ആ, നിങ്ങൾ
ചിലര് രണ്ടും മൂന്നും ഒക്കെ പാന ചേർത്ത് പറയും കേട്ടോ.
ഉം, ബാപ്പ വല്യാപ്പണ വല്യാപ്പണ അല്ല ചേർത്ത് പറഞ്ഞ അവര് ആ ബീജമായി
വല്യപ്പ വല്യപ്പ ആ
അത് താബി
വല്യമ്മയിൽ വന്ന്, വല്യമ്മയിൽ നമ്മളെ വാപ്പായി വന്ന്, വാപ്പയിൽ നിന്നതാ ഞാനായി വന്ന്.
ആ. സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. തീർച്ചയായും ഞങ്ങൾ ഇതിനെപ്പറ്റി ശ്രദ്ധയില്ലാത്തവരായിരുന്നു.
നിങ്ങൾക്കിപ്പോ ശ്രദ്ധയില്ലല്ലേ?
ഏതിനെ കുറിച്ച്?
നിങ്ങൾ ആരാന്നൊന്നല്ല, അള്ളാ പഠിച്ചാൽ ഏതല്ല, അള്ളാഹിനെയും കാണൂല, അറിയില്ല.
ഇങ്ങനെയാണ് ഇത് കിടക്കുന്നത് എന്ന് വെളിവായി നിൽക്കുന്നവന്റെ അടുത്ത് എത്തുമ്പോഴല്ലേ ഇത് വ്യക്തമാക്കി നമുക്ക് ബോധ്യമാകണുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഒരു ജീവിയും മനുഷ്യനുമാണെന്ന് ഉള്ള ധാരണയിലല്ലേ.
ഇനി വേറൊന്ന് ചോദിക്കാം. ഇപ്പം ഖുർആൻ അങ്ങനെ പറഞ്ഞു, അത് ആദം സന്തതികളെ നിങ്ങളെ എന്താണ് ആ പ്രയോഗം തന്നെ ഇങ്ങനെ തിരിച്ചും മറിച്ച് പറഞ്ഞത് വലിയ ബുദ്ധിമുട്ടാണ്. നേരെ പറഞ്ഞാൽ പോരേനോ?
ഇത് നേരെ പോയാൽ മതിയാണ്.
അതിന് ഓൽക്കും അറിയില്ല നേരെ പറയാനേ, എന്താന്നറിയില്ല.
എളുപ്പാക്കി
അവരങ്ങനെ ഒപ്പിച്ചുണ്ടാക്കി അർത്ഥം ഉണ്ടാക്കി കൊണ്ടുവന്നതാ. ആ വ്യാഖ്യാനിച്ചവനക്കും അറിയില്ല സംഗതി എന്താ.
ഇത് പറഞ്ഞൊപ്പിക്കാൻ നമ്മളാ പെടുന്ന ഒരുപാട്.
അല്ല, അത് വ്യാഖ്യാനിച്ചവരുണ്ടല്ലോ, അവർക്ക് സംഗതി പിടികിട്ടിട്ടില്ല.
അതെ അതെ.
ആ അറബീനെ പോലെ അങ്ങനെ അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഒപ്പിച്ച്. പക്ഷേ അവർക്ക് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയും പോലെ വ്യക്തമാക്കി പറയും, എളുപ്പാക്കി തരുമായിരുന്നല്ലോ.
എന്നിട്ട് പറഞ്ഞത് എളുപ്പാക്കി തന്നു. അത്ര എളുപ്പം.
അതെ ഉം, അതെ അത് റസൂല് വേണം നിങ്ങൾക്ക് എളുപ്പാക്കി തരാൻ.
എളുപ്പാക്കി തന്നു. ഭയങ്കര കഷ്ടപ്പാട്.
മോനെ ഒന്നും വഴി പറഞ്ഞിട്ടോ ആ, തിരിച്ചും മറിച്ച് എന്തൊക്കെയോ.
അതെ, ആദിക്കെന്ന് പറയാം. നിന്റെ രക്ഷിതാവ് ആദം സന്തതികളിൽ നിന്ന് അവരുടെ മുതുകുകളിൽ നിന്ന് അവരുടെ സന്താനങ്ങളെ പുറത്തു കൊണ്ടുവരികയും അവരുടെ കാര്യത്തിൽ അവരെ തന്നെ അവൻ സാക്ഷി നിർത്തുകയും ചെയ്ത സന്ദർഭം ഓർക്കുക.
ആ നിന്റെ രക്ഷിതാവ് ആ ഉം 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 ആ ഉം
അവൻ ചോദിച്ചു, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ?
ഉം ഓ
അവർ പറഞ്ഞു, അതെ, ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു.
ഉം.
ഉം.
അല്ല, ആരാ ചോദിക്കുന്നത്? ഞാൻ നിങ്ങളെ രക്ഷിതാവല്ലേ എന്ന് വാപ്പ ചോദിക്കണം. അതേ, ഞാൻ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു നിങ്ങളാ അള്ളാഹു ഇതാണ്.
അപ്പം ഇവിടെ വന്നിട്ട് ഇപ്പം ബാബ ചോ- ഇപ്പൊ ചോദിക്കാണ്, നിങ്ങൾ എന്റെ മക്കളല്ലേ എന്ന് ചോദിച്ചാൽ അതെ,
ഉം. അപ്പോ
ഇത് ആത്മാവിന്റെ മക്കളാ, മറ്റേത് ശരീര മക്കളാ.
അതില് ആ.
അപ്പൊ റസാക്കെ റസാക്ക് പണ്ഡിതനായി, അതുകൊണ്ട് ഖത്തീബും വലിയ പണ്ഡിതനൊക്കെ ആയിരുന്നു. അതുകൊണ്ട് റസാക്ക് മറന്നുപോയി, എല്ലാം ഒഴിവായി പോയി പോയി പോന്നു.
ഡിലീറ്റ് അടിച്ചോ?
ഏ ഡിലീറ്റായി പോയി.
ഡിലീറ്റ് അടിച്ചോ?
അപ്പോ മറ്റേ ഗസാലി ഇമാമിനോടോ സരാരി ഇമാമിനോടോ പറഞ്ഞ മാതിരി എല്ലാം നൈൽ നദിയിൽ കൊണ്ട് മുക്കിക്കളയും എൻ്റെ കിതാബുകളും നീ പഠിച്ചതെല്ലാം ഒഴിവാക്കി കാലിയായിട്ട് വാന്ന് പറഞ്ഞു. അപ്പം അപ്പോ മക്കളെ, നിങ്ങളുടെ വല്യാപ്പയാണ് വല്യമ്മയുടെ ഗർഭത്തിലേക്ക് ആ നൂറ് വല്യാപ്പൻ്റെ നൂറ് നിക്ഷേപിച്ചത് റസാക്ക് അല്ലേ?
പാത്രേക്ക് വരാം.
എന്നിട്ട് ആ നിങ്ങൾ ജനിച്ചു, ആ വല്യാപ്പ നിങ്ങളായി പുനർജനിച്ചു. നിങ്ങളും ഒരു ഗർഭത്തെ സ്വീകരിച്ച് ആ വല്യാപ്പന്റെ നൂറ് തന്നെ നിങ്ങൾ വീണ്ടും ആ നിങ്ങൾ സ്വീകരിച്ച ഗർഭത്തിലേക്കിട്ട് വീണ്ടും പുനർജനിച്ചിരിക്കുന്നു. ഓക്കെ, അങ്ങനെ ബീജ ബീജാതങ്ങൾ ഭൂമി മുഴുവൻ വ്യാപിച്ചിരിക്കും മനുഷ്യരെല്ലാം. ഈ ആദമിന് ആദമും ഹവ്വയുണ്ടല്ലോ, അവർക്കും ഒരു രക്ഷിതാവുണ്ടല്ലോ, വാപ്പിയമ്മയും. അതിനെ കാണിക്കാവോ?
കാണിച്ചു.
നമ്മൾ വിശദീകരിച്ചാണെങ്കിലും കാണിക്കുക. നിങ്ങളെ വീണ്ടും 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 വയലൊക്കെ കൊണ്ടുപോവാ. ആദമിന്റെ ഉമ്മയാര്, ആദമിന്റെ വാപ്പാര്? അവിടെ വലിയ പ്രശ്നമാവും ചോദിച്ചാൽ. ആദമിന്റെ വാപ്പാരാണ്?
മണ്ണിനെ കൊണ്ട് പ്രതിമ ഉണ്ടാക്കി എന്നിട്ട് ഊതി എന്നല്ല പറയും.
അല്ല, നമ്മൾ ചോദ്യം അതല്ല. ആദമിന്റെ ബാപ്പയാര് ഉമ്മയാര്? അതും ഹവ്വയും. ഇപ്പൊ നിങ്ങളുടെ ഉമ്മനെയും ബാപ്പയും നിങ്ങൾക്കറിയാം. എന്ന പോലെ ആദമിനും ഹവ്വയ്ക്കും ഉമ്മയും ബാപ്പയും ഉണ്ട്. അതാരാണ്? അത് നമ്മള് റസക്ക് പറയോ? അറിയാം, പറയാൻ കഴിയോ? കാരണം ഞാൻ നിങ്ങളോട് പറയാൻ പറയില്ലേ, നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കാൻ കഴിയണല്ലോ. നിങ്ങൾക്ക് ഈ അള്ളാഹുവിന്റെ ഖലീഫയാവണം. ആ അവിടെ വേറൊന്നുണ്ട്. അവിടെ നിങ്ങൾ അറബിയല്ല പറയേണ്ടത്, ഓരോ മനുഷ്യന്റെയും ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഓരോ ജനതക്കും അള്ളാഹു ഖുർആൻ നിറയെ പറയുന്നു. ഓരോ ജനതക്കും ആ ജനതയിൽ നിന്നുള്ള റസൂലുകളെ തന്നെ അയച്ചിട്ടുണ്ട് എന്നവർ
അവതരിച്ചു.
അവരുടെ ഭാഷയിൽ.
അവരുടെ ഭാഷ.
ഈ ഭാഷ അവിടെ അവിടെ തിരിയാ ഭാഷ മലയാളം അവിടുത്തെ നാട്ടിലെ ഭാഷ
ഏ, അല്ല, അവിടെ ഒരു ഭാഷയില്ലേ നിങ്ങൾക്ക്?
ആ ഭാഷയിൽ നിങ്ങളെ അവതരിപ്പിക്കണം, അയക്കണം.
അത് പറഞ്ഞാൽ മതി.
ഇവിടെ മലയാളത്തിലാണ് അയച്ചത്, വേറെ ഭാഷ അറിയില്ല അവിടെ. ആ റസൂലത്തെ ആളുകൾ വന്നിട്ടല്ലേ ലോകം മുഴുവൻ വികസിപ്പിച്ചത് ഇസ്ലാമിന്. അപ്പം റസാക്ക് പറയണം, നിങ്ങളോട് ചോദിക്കാൻ എന്താ അറിയാം,
പഠിക്കാൻ ഞങ്ങൾക്ക് പഠിക്കാം.
നിങ്ങൾ നിങ്ങൾ അത് ഫീഡ് ചെയ്തിച്ചിട്ട് അത് പറയാൻ കഴിയണോ നിങ്ങൾക്കതിനാ? ആദമിന്റെ ഹവ്വയുടെ വാപ്പ ആരും ഉമ്മയാരും?
ഇവരോട് ആരോട് ചോദിച്ചാൽ ടക്ക് പറയും. അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ഓൽക്ക് ഒന്ന് ആലോചിക്കാലോ.
താനൂറും ഈ ഭൂമിയും.
ആ നൂറാണ് സകലമാനത്തെ സൃഷ്ടിച്ചതും എല്ലാം സൃഷ്ടിച്ചതും. എന്നിട്ട് ആ ഗർഭമായ ഭൂമിയിലേക്ക് തന്നെ ബീജമായി ഇറങ്ങി വന്നു. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയിലേക്ക് ബീജമായി ചെന്ന് മോനുണ്ടായ പോലെ ആ ഇത് തന്നെ തുടർന്ന് ബീജ ബീജാന്തരം കൂടെ പോണേ. അപ്പൊ ഓരോ പ്രപഞ്ചവും ആ പ്രകാശവും ആ ഭൂമിയും തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. ആ ദൗത്യം തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. എന്നിട്ട് വേറെ ഏതോ അള്ളാഹുവിന്റെ സങ്കല്പ ലോകത്തിലൊക്കെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കും പോയി പറഞ്ഞു അല്ലേ?
ആ ഇതിലെ ഇപ്പോ ബീജ ബീജാന്തരങ്ങൾ ശരീരം കൊണ്ട് എല്ലാവരും നിറഞ്ഞു നിറഞ്ഞു വരും.
ആ വ്യാപിക്കുക.
അപ്പോ എല്ലാവർക്കും അല്ല ഇങ്ങനെ ദീനിന്റെ വിഷയത്തില് നിങ്ങൾക്ക് മനുഷ്യരെ അള്ളാഹ്ക്കുള്ള പുല്ലും മലമാണ് വേണ്ട.
ആ.
ഇപ്പൊ ശരീരം കൊണ്ടുള്ള കണ്ടല്ലോ, ഇതിക്കൊക്കെ കയറി ഇറങ്ങുന്ന ഒരു സാധനം ഉണ്ടല്ലോ റൂഹ്, അതും കുറെ എണ്ണം ഉണ്ടോ ചോദിച്ചു ഞാൻ.
ഉം.
വ്യത്യസ്ത ജനങ്ങൾ വ്യത്യസ്ത അള്ളാഹ് ചോദിക്കുന്ന. അപ്പൊ ഈ അൻഫാസ് കയറി ഇറങ്ങുന്ന റൂഹാൻ അള്ളാന്റെ അതും എല്ലാവർക്കും കയറി ഇറങ്ങുന്നില്ല.
അതെ. ഉം.
അത് ആദ്യ സന്തതികളെ അന്ന് മുതൽ.
ഇല്ലെങ്കിൽ അപ്പം മരിക്കൂല.